ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariyaskitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്പുകൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ദാ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു ബൗളിലോട്ടേക്ക് ഇതാ കുറച്ച് ലെമൺ ജ്യൂസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ലെമണിൻ്റെ ജ്യൂസ് മുഴുവനായിട്ടും വേണ്ട, വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്നുള്ള ഈ ഒരു കുരുകളൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് കോരി മാറ്റാം. ഇനി ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ലെമൺ ജ്യൂസിലേക്ക് ബേക്കിംഗ് സോഡ ഇതാ ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ നല്ല പതപതയായി പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പാത്രം എടുക്കുമ്പോൾ കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കുഞ്ഞു പാത്രമൊക്കെ ആകുമ്പോൾ വേഗത്തിൽ തന്നെ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങിയിട്ട് താഴോട്ടേക്കൊക്കെ വീണ് പോകും കേട്ടോ. ഇനി ഇതാ ഞാനിതിലോട്ടേക്ക് കുറച്ച് ഡെറ്റോളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് മൂന്നും കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ baking soda, lemon juice, Dettol ഇത് മൂന്നും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് മതി. നമുക്ക് നമ്മുടെ കിച്ചണിൽ വരുന്ന പ്രാണികളെയും അതേപോലെ കൂറ, പാറ്റ, പല്ലി, പഴുതാര ഇവകളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ അതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേയൊക്കെ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കുന്നവരാണെങ്കിൽ കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഇതിലോട്ടേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടുന്ന സമയത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തുടച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതേസമയം നമ്മൾ ഗ്യാസ് അടുപ്പിലെ പണികളൊക്കെ കഴിഞ്ഞാലും ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അവിടെ എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ രാത്രി കിച്ചണൊക്കെ അടച്ച് അകത്തോട്ടേക്ക് പോകുന്ന സമയത്ത് കിച്ചണിൻ്റെ ഈ ഒരു കൗണ്ടർ ടോപ്പിലൊക്കെ പല്ലി, പാറ്റ, കൂറ ഒക്കെ അങ്ങനെ ഭക്ഷണം തേടി വരുന്നവരാണല്ലോ അല്ലേ. ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലൊക്കെ എന്തായാലും പല്ലികളുണ്ടാവും. നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ പാചകം ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ തേടി വരുന്നതായിരിക്കും അവർ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഡെറ്റോളിൻ്റെ ആ ഒരു സ്മെല്ലും അതേപോലെ ബേക്കിംഗ് സോഡയും എല്ലാം ഉള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ആ ഒരു വശത്തേക്ക് പല്ലിയോ പാറ്റയോ കൂറയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല.
അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാവുമല്ലോ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ. എന്തായാലും അതിൻ്റെ മുകളിൽ തിളച്ച് ചിന്തിയതും അതേപോലെ പറ്റി പിടിച്ചതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉരച്ച് കഴുകാൻ നിൽക്കരുത്. ഉരച്ച് കഴുകുന്ന സമയത്ത് എന്തായാലും സ്ക്രാച്ച് വീഴും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ലിക്വിഡ് ഇതാ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു ലിക്വിഡ് ഞാൻ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പോഞ്ചോ അതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ നാരങ്ങൻ്റെ തുണ്ടൊക്കെ ഉണ്ടാവുമല്ലോ പിഴിഞ്ഞതിൻ്റെ ബാക്കി, ഈ ഒരു തുണ്ട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. വേഗത്തിൽ തന്നെ എന്ത് പറ്റി പിടിച്ചിട്ടുള്ള കറകളായാലും വേഗത്തിൽ അത് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. മാത്രമല്ല നല്ല തിളക്കം ഉണ്ടാവും ചെയ്യും ഈ ഒരു സ്റ്റീലിൻ്റെ കപ്പിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കേട്ടോ. നല്ല രീതിയിൽ തന്നെ തിളക്കം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു നാരങ്ങത്തുണ്ട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റീലിൻ്റെ കപ്പൊക്കെ നല്ല തിളക്കമുള്ളതായി കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ മുകളിലുള്ള കറയും മെഴുക്കും എല്ലാം പാടെ മാറിക്കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ ഒരു സൊല്യൂഷന് ഈ ഒരു ഗ്യാസ് അടുപ്പ് വെക്കുന്ന ഇതിൻ്റെ ചുറ്റിലും ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. എന്നാൽ പല്ലിയോ പാറ്റയോ ഉറുമ്പ് പോലും നമുക്ക് കിച്ചണിൽ നിന്നും പോയി കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ചെറിയൊരു ബോട്ടിൽ ഡെറ്റോളിൻ്റെ വാങ്ങി വെച്ചാൽ മതി. കുറേ ഉപകാരങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ഡെറ്റോളിൻ്റെ ബോട്ടിൽ വെച്ചിട്ട്. അത് മാത്രമല്ല നമ്മൾ രാത്രിയിൽ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാലും ഈ ഒരു ടൈലിൻ്റെ ഈ ഒരു സൈഡ് ഭാഗവും ഒക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെറിയൊരു തരം കറുപ്പ് ഉറുമ്പുകൾ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിലും ഈ ഒരു സിങ്കിൻ്റെ ഡ്രെയിനേജ് ഹോൾ കൂടാണ് പഴുതാരിയും അതേപോലെ കൂറയൊക്കെ വരുന്നത് പുറത്തോട്ടേക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹോളിലും ഇതേപോലെ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഡെറ്റോളിൻ്റെ ഒക്കെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ആ ഒരു ജീവികൾ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് ഞാൻ കുറച്ച് സോക്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഷൂ ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒരു 2-3 കൂട്ടം സോക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ സോക്സ് നമ്മൾ അലക്കിയിട്ട് എടുത്ത് വെക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ എടുത്ത് വെച്ച് നോക്കൂ. നമുക്ക് വേഗത്തിൽ തന്നെ സോക്സിൻ്റെ ഒറ്റ നഷ്ടപ്പെടാതെ നമുക്ക് വേഗത്തിൽ കണ്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സോക്സ് ഇത് അതേപോലെ ഒന്നൊന്നിൻ്റെ മുകളിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടിവശത്ത് നിന്നിട്ടും ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്തതിന് ശേഷം ഒരു സോക്സിൻ്റെ ഈ ഒരു വായ്ഭാഗം ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതേപോലെ ഒന്ന് മടക്കി ചുരുട്ടി വെച്ച് കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ കുറഞ്ഞ സ്പേസിൽ കുറേയേറെ സോക്സുകൾ നമുക്ക് എടുത്തു വെക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് ഒരു സോക്സ് ഒറ്റ കാണാതെ നമുക്ക് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യം വരില്ല. ഈ ഒരു രണ്ട് സോക്സും ഇതേപോലെ പെയറായിട്ട് ഇങ്ങനെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാം. കുഞ്ഞു ഡബ്ബയിലോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിലൊക്കെ ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ തന്നെ സോക്സ് തിരയാതെ വേഗത്തിൽ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ രാവിലെ ഓഫീസിൽ പോകുന്നവരും ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾക്ക് രാവിലെ തിരഞ്ഞ് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് ഒന്നിൻ്റെ ഒന്ന് നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ സേഫായിട്ടിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും ഞാൻ കാണിക്കുന്നത് സോക്സ് വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ പൂക്കൾ പ്രിൻ്റൊക്കെ ഉള്ള സോക്സ് ആകുമ്പം ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ ഞാനിത് അതിനായിട്ട് ഒരു ഐസ്ക്രീമിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ വേസ്റ്റിലെറിയുന്ന ഐസ്ക്രീം പാത്രമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കുഞ്ഞു ടിപ്പിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഐസ്ക്രീം പാത്രത്തിൻ്റെ മുകളിലോട്ടേക്ക് ഇതാ ഇതേപോലെ ഞാൻ ഈ ഒരു സോക്സ് ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടും ഞാനിത് അതേപോലെ ഈ ഒരു സോക്സ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് കണ്ടാൽ ഇത് ഒരു ഐസ്ക്രീം പാത്രമാണെന്ന് അറിയോ? അറിയേയില്ല അല്ലേ? നല്ല രീതിയിൽ തന്നെ ഇത് മുഴുവനായിട്ടും ഉള്ളും പുറമൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ അടുത്തൊക്കെ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതിൽ പെന്ന്, പെൻസിൽ, ഇറേസർ എല്ലാം നമുക്ക് ഇട്ട് വെക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ കിച്ചണിലും ഇത് നമുക്ക് സ്പൂണ്, കത്തിയൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റിലെറിയുന്ന അതേപോലത്തെ ഐസ്ക്രീം കപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കുറച്ച് കീറിയ അല്ലെങ്കിൽ കുറച്ച് പഴകിയ സോക്സ് ഒക്കെ ഉണ്ടാവില്ല, സോക്സുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ.
പ്രിന്റഡ് ആയിട്ടുള്ള അതേപോലെ.
അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. പഴയ കീറിയ സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുക. അതുമാത്രമല്ല നമുക്ക് കിച്ചണിലും ഇതേപോലെ സ്പൂണോ കത്തിയോ ഫോർക്കോ ഒക്കെ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും ചെയ്യും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഐസ്ക്രീം കപ്പാണെന്നേ തിരിച്ചറിയാൻ പറ്റാത്ത വിധം നല്ല രീതിയിൽ തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും ഞാൻ കാണിക്കുന്നത് സോക്സ് വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും മുറ്റം അടിക്കുന്നവരാണല്ലോ അല്ലേ? മുറ്റത്തിപ്പോൾ ധാരാളം ഇലയും ഒക്കെ ഇലയൊക്കെ വീഴുന്ന സീസൺ ആയത് കൊണ്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇലയൊക്കെ വീണിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്നും രാവിലെ മുറ്റം അടിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചൂല് പിടിക്കുന്ന സമയത്ത് ഈ ഒരു ചൂലിൻ്റെ ഈൾഭാഗം നമ്മുടെ കയ്യിൽ ഇങ്ങനെ കൊണ്ടിട്ട് സ്ക്രാച്ച് വീഴാനും അതേപോലെ ചുവപ്പ് കളറാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും കൈ സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടും ഇതേപോലെ ഒന്ന് സോക്സ് ഇട്ട് കൊടുക്കട്ടോ.
കൈയിൻ്റെ.
ഈ ഒരു പിടിക്കുന്ന ഭാഗം നമ്മൾ ചൂലിങ്ങനെ കെട്ടുന്ന ഈ ഒരു പിടുത്തമുണ്ടല്ലോ, ഈ ഒരു പിടുത്തത്തിൻ്റെ ഭാഗം ഇതേപോലെ സോക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അടിച്ചു വാരി നോക്കൂ, നമുക്ക് ഒരുപാട് സ്ഥലം നമുക്ക് അടിച്ചു വാരാനായിട്ട് പറ്റും. ആ ഒരു അടിച്ചു വാരുന്ന ജോലി നമുക്ക് ഭാരമാവേ ഇല്ല കേട്ടോ. നമ്മൾ കൈക്ക് ഒരു സ്ക്രാച്ച് വീഴാനും ചാൻസ് ഇല്ല. പിന്നെ ഈള് കുത്തിപ്പോവും കൈക്ക്, അങ്ങനത്തെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സ്മൂത്തായിരിക്കും കേട്ടോ. നമ്മുടെ കൈക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നമുക്ക് വേഗത്തിൽ സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ ഈ അടിച്ചു വരുന്ന ജോലി. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ സോക്സ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വെളിച്ചെണ്ണ, ഓയിൽ, എണ്ണ ഒക്കെ ഇതേപോലെ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു പഴയ സോക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടിൽ പിടിക്കുന്ന സമയത്ത് നല്ല ഗ്രിപ്പ് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല, നമ്മളിങ്ങനെ ഓയിൽ വെളിച്ചെണ്ണ ഇങ്ങനെ ചരിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു ബോട്ടിലിൻ്റെ മുകൾ വശത്ത് കൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെക്കുന്ന സ്ഥലവും ബോട്ടിൽ വെക്കുന്ന സ്ഥലമൊക്കെ ഈ ഒരു ഓയിലും വെളിച്ചെണ്ണയിലൊക്കെ ആയിപ്പോവും. പിന്നെ അവിടെ ഉറുമ്പൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ പഴയ സോക്സ് ഇങ്ങനെ ബോട്ടിലിൻ്റെ മുകളിലിട്ടിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ ഗ്രിപ്പ് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. വഴുതി പോകുന്നില്ല, ഗ്രിപ്പ് കിട്ടാൻ പറ്റും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു ഓയിൽ ഒലിച്ചിറങ്ങൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇനിയും ഇതേപോലത്തെ നല്ല നല്ല ടിപ്സുകളായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.